പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ അപ്രതീക്ഷിതമായ ദുരന്തം പിങ്കിയെയും അതുപോലെ തന്നെ നന്ദയെയും ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഗൗതമിനെ കാണാതായതിനെ തുടർന്ന് അന്വേഷണവുമായി അവർ മുന്നോട്ടു പോകുന്നു. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അനാസ്ഥ ഉണ്ടാകുന്നു എന്ന് ആരോപിക്കുന്ന അവർ എത്രയും പെട്ടെന്ന് തന്നെ ഗൗതമിനെ രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നന്ദയുടെ കൂടെ പിങ്കിയും ഉറച്ചു നിന്നതിനെ തുടർന്ന് നമ്മുടെ ഗൗതമിനെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രഷർ കൂടുകയാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ. എന്നാൽ ഇതേ തുടർന്ന് ഗൗതം നമ്മുടെ മാവോയിസ്റ്റുകളുടെ ഇടയിൽപ്പെട്ടതിനെ തുടർന്ന് ഗൗതമിന് അപ്രതീക്ഷിതമായ സഹായം ലഭിക്കുകയാണ്. അഭിരാമി സഹായിക്കാൻ തയ്യാറായതിനെ തുടർന്ന് അഭിരാമിക്കും കുഞ്ഞിനും ജീവിക്കാൻ നല്ലൊരു വീടും അതുപോലെ തന്നെ ജോലിയും ശരിയാക്കി തരാമെന്നുള്ള കാര്യം ഉറപ്പു നൽകുകയാണ് ഗൗതം. ഇതോടെ ഗൗതമിനെ സഹായിക്കുന്നതിനായി അവർ മുന്നിലേക്ക് വരികയും ഈ പോരാട്ടം അവസാനിപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ അഭിരാമിയുടെ ഭർത്താവ് അതിന് തയ്യാറാകാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുവെങ്കിലും അഭിരാമിയുടെ കണ്ണീരെ കണ്ടതിനെ തുടർന്ന് ഒടുവിൽ ആയുധം താഴെ വയ്ക്കാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് ഗൗതം തിരിച്ചെത്തുന്നു. Do like, share and subscribe.